മക്കളെ, ഇതാണ് മക്കളെ നമ്മളെ വീട്. വീട് ചെറിയൊരു വീടാണ് കേട്ടോ. കാരണം ഇത് കണ്ടില്ല മക്കളെ, ഇത് നമ്മൾ കൊലായി കയറുന്നിടത്ത് ഇവിടെ ഗിൽസ് വെച്ചതാണ്. ഈ നായിനെ കൊണ്ടുള്ള കിടങ്ങറ് കൊണ്ട് നമ്മൾ വെച്ചതാണ്. ഇതിവിടെയാണ് ചെരുപ്പൊക്കെ കഴിച്ചിടുക. കൊലായി എന്ന് പറയാനുണ്ടായിനി, ഈ കൊലായി ഇനി നമ്മളവിടെ നിന്ന് ഇങ്ങോട്ട് മാറ്റിക്കാഞ്ഞതാണത്. അങ്ങനെ അകത്തേക്ക് നമ്മളിങ്ങനെ അങ്ങോട്ട് കയറി. ഇതാണ് കേട്ടോ മക്കളെ നമ്മളെ ഇവിടാണ്. ഇതാണ് നമ്മളെ കൊലായി കയറുന്ന സ്ഥലമാണ് കേട്ടത്. തിരുമ്പിയതിൻ്റെ സ്റ്റാൻഡൊക്കെ ഇവിടെ വെക്കണതാണ്. എനിക്ക് പെട്ടെന്ന് വേഗം ആറിടാൻ വേണ്ടിയിട്ട്. ഇവിടെ ഒരു ഫാനും ഉണ്ട്. ഇവിടെ ഇട്ടിട്ടുണ്ടെങ്കിൽ നല്ലോണം ഉണങ്ങും. അങ്ങനെയൊക്കെയാണ്. ഇത് ചെറിയ കസാല, നമ്മൾ എൻ്റെ മോള് ചെറുതാകുമ്പോഴുള്ള കസാലാണ് കേട്ടത്. ഇതിൽ ഹെൽമെറ്റാണ്. ഹെൽമെറ്റ് കുട്ടികളെ ഹെൽമെറ്റ് കയ്യിൽ വെച്ചതാണ് എളുപ്പത്തിന് എടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതാ കൂളറാണിത്. ഇതിൽ കുറച്ച് ഐസിൻ്റെ കട്ടിട്ടുണ്ടെങ്കിൽ നല്ല വലിയതാണ് കേട്ടോ. നമ്മൾ അന്താൻ്റെ അത്ര വലിപ്പമുണ്ട്. ഐസിൻ്റെ കട്ടിട്ടുണ്ടെങ്കിൽ നല്ല തണുപ്പുണ്ടാവും. ഇവിടെ താഴത്തെ റൂമിലൊക്കെ AC പോലെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് മക്കളെ. അപ്പോൾ ഇതാ കുട്ടികളെ ഡ്രസ്സൊക്കെ ഇടുന്നതാണ്. ഞാൻ ഇങ്ങനത്തതൊക്കെ ഇതിലിട്ട് വെക്കുക. തോർത്ത് കുട്ടികൾ ഒരാളത് ഷർട്ട് മാത്രം, ബനിയനും ഷർട്ടൊക്കെ ഇതിലിട്ട് വെക്കും. അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇതാണ് നമ്മളെ ഹാള്. അതിലിതാ കണ്ടോ, അങ്ങനെ സോഫ, ഒരു എക്സ്ട്രാ സോഫ വേറെ ഉണ്ട്. ഇത് ഇവിടെ ഉണ്ട്. ഇതിൻ്റെ ഒരു കോർണർ അപ്പുറത്തേക്കാണ്. ഇത് കട്ടിൽ, ചെറിയൊരു കുഞ്ഞ് കട്ടിലുണ്ട്. ആ കട്ടിൽ നമ്മൾ ഇവിടെ ഇട്ടതാണ്. ചെറിയ കട്ടിലാണ് കേട്ടോ. വീതിയുണ്ട് അത്യാവശ്യം. ലൈറ്റ് ഇട്ട് തരാം, കാണിച്ചു തരാം. വീലി ചെറിയൊരു കട്ടിലാട്ടോ. അത് നമ്മളെ മോക്ക് ഇവിടെ വന്ന് കിടക്കാനും അത് TV കാണുന്നിടത്തൊക്കെ ഒന്ന് ഇടാൻ വിചാരിച്ചിട്ട് അങ്ങനെ ഇട്ട്. സോഫമ്മ കിടക്കുമ്പോൾ ഇനി പോക്ക് വേദന ആവണ്ട ശരീരം വിചാരിച്ചിട്ട് അങ്ങനെ ഇട്ടതാട്ടോ മക്കളെ. വേണ്ടിയിട്ട് ഇവിടെ നമ്മളിങ്ങനെ വിരിച്ചിടുന്നതാണ്. പിന്നെ ഞാൻ ബാഗ് കഴുകി വെച്ചതാണ്. എൻ്റെ ദിയമോളെ ബാഗൊന്ന് കഴുകിയത്. ഇതിൻ്റെ ചെറിയൊരു കൂളറുണ്ട്, അതൊന്നും ഉപയോഗിക്കില്ല, അവിടെ തന്നെ വെച്ചിരിക്കുകയാണത്. കംപ്ലൈൻ്റ് ഒന്നുമില്ല മക്കളെ. അപ്പോൾ ഇതിൻ്റെ ബാക്കിയൊരു സോഫേൻ്റെ ഒരു ഭാഗം നമ്മളിങ്ങനെ ചിരിച്ചിട്ടതാണ് കണ്ടോ, അങ്ങനെ ചിരിച്ചിട്ട്. പിന്നെ ഇതൊരു അളമാറ അവിടെ വെച്ചതാണ്. എന്തിനാന്ന് വെച്ചാൽ കുട്ടികളുടെ അത്യാവശ്യമൊക്കെ ഓലിക്ക് തന്നെ തിരഞ്ഞിടാനും ഒക്കെ വേണ്ടിയിട്ട് ഓരോ കാര്യങ്ങളായിട്ട് അവിടെ തന്നെ വെച്ച് കൊടുത്തതാണ്. കാരണം എപ്പോഴും എനിക്ക് കഴിയൂലല്ലോ. അപ്പോൾ അതുകൊണ്ട് ചെറിയ ചെറിയ സംഗതികളൊക്കെ മക്കൾക്ക് വേഗം എടുക്കാനും പിടിക്കാനും വേണ്ടിയിട്ട് ഒരൾമാറ ഇവിടെ ഇട്ട് ആര് വരാനാണ്, നമ്മളെ പുറത്തേക്ക് ഞാൻ വന്നാലും കണ്ടാലും കുഴപ്പമില്ല വിചാരിച്ചിട്ട്. ഇതാ അന്താനുവിൻ്റെ ടേബിളാണിത്, ഒരു പഠിക്കുന്നതാണിത് കണ്ടോ. പിന്നെ പല ബാഗൊക്കെ അത് അവിടെ ഇവിടെയും കസാൽമലൊക്കെ വെച്ചിക്കണ്, ഒന്നും പറയണ്ട. ഇങ്ങനെ കാണും മക്കളെ. ഒരു പഠിക്കുന്നതൊക്കെയാണ് കട്ടിയാക്കി വെക്കുന്നതാണ്, ഒരു കളിക്കുന്നതാണ്. പിന്നെ ഇതാ ഒരു കമ്പ്യൂട്ടർ കുറച്ചൊക്കെ ഉണ്ട്. ഇതാ ഇത് സാധനം എന്തോ ഒരു സാധനം ഉണ്ട് കണ്ടില്ലേ. ഇതിന് കമ്പ്യൂട്ടർ എന്താ പറയുന്നത്, ലാപ്ടോപ്പോ അങ്ങനെ എന്തോ ഒരു സാധനമാണ് ഇപ്പോൾ ഇത്, ലാപ്ടോപ്പ് തന്നെ. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അനാൻ്റെ ഹെൽമെറ്റ്, അന്താനുവിൻ്റെ ഹെൽമെറ്റാണത്.
അപ്പോൾ അങ്ങനെയൊക്കെയാണ് മക്കളെ, ഇത്രയൊക്കെ ഉള്ളൂ. ചെറിയതാണ് കേട്ടോ മക്കളെ, വലിയ വീടൊന്നുമല്ല. പിന്നെ അവിടെ കുത്തുന്ന ആ TV ആണ്, ഞാൻ കാണില്ല, കുട്ടികൾ കാണുന്നതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞത് ഇതിലാണ് സാധനങ്ങളൊക്കെ ഉള്ളത്. കുട്ടികളെ അത്യാവശ്യമുള്ള ഡ്രസ്സൊക്കെ, നല്ല ഡ്രസ്സൊക്കെ ഞാൻ അപ്പുറത്ത് വെക്കും. അത്യാവശ്യം ചെറിയ ഡ്രസ്സുകളൊക്കെയാണ് ഓൽക്ക് ഓടി വന്ന് എടുക്കാനും ഇടാനും പറ്റിയ സൈസുകളൊക്കെ അതിൽ വെക്കും, അത്യാവശ്യം ഇടാനുള്ളത്. അത് ഞാൻ എടുത്തു കൊടുക്കണ്ട, ഇനിയിപ്പോൾ എങ്ങനെ മറിച്ചിട്ടാലും വേണ്ടിയില്ല, എന്തെങ്കിലും കാട്ടിക്കോട്ടെ വിചാരിച്ചിട്ട് ഞാൻ അവിടെ വെച്ചതാണ്. ഒരു പഴയ അളമാറുണ്ടായിനി, അപ്പോൾ അത് ഇവിടെ കൊണ്ടുവച്ചാൽ. പിന്നെ ഇപ്പം ആദ്യമൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഞാനൊന്നും വെക്കൂലേനി, വെറും സോഫ സെറ്റ് മാത്രം ടേബിൾ കണക്കാക്കി വെക്കലേനി. ഇപ്പം എനിക്കിപ്പം അതിനൊന്നും ആവതില്ല മക്കളെ. ഞാനിപ്പോൾ മോളെ നോക്കലും മക്കളെ നോക്കലും എല്ലാം കൂടി ആയിട്ട് കുളൂസൊക്കെ കുറഞ്ഞ് ഇപ്പം അതിനുകൊണ്ട് അതിനൊന്നും കാത്തിക്കലില്ല. ഓരോ ഓരോ ഭാഗത്തങ്ങനെ വെക്കും. പിന്നെന്താണെന്നറിയുക, ഒന്നും എവിടെ ആവണ്ട വിചാരിച്ചിട്ട് ഒരൾമാറവിടെ വെച്ച് കൊടുത്തതാണ് എൻ്റെ മക്കൾക്ക്. അപ്പോൾ അങ്ങനെ കേട്ടോ, മോക്ക് ഇങ്ങനെ പെട്ടെന്ന് ഇവിടെ കുത്തിന് കിടക്കാനൊക്കെ നല്ല സൗകര്യത്തിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണ് മക്കളെ. ഇത് ഉള്ള റൂമൊന്ന് കാണിച്ചു തരാം മക്കളെ നിങ്ങൾക്ക്. ഉള്ള റൂമാണിത്. കട്ടിൽമേൽ കുറേ തലാണിയൊക്കെ ഉണ്ട്. ഇതിൻ്റെ അടിയിലൊരു കിടക്കുണ്ട്, നടു മടക്കിയിലേക്ക് വെച്ചിരിക്കുന്നത് വലിയ, അതേമാതിരി വലിയ കിടക്കാണ് കേട്ടോ. ആ കിടക്കാണ് ഇവിടെ ഇട്ട് നമ്മൾ. പിന്നെതാ ഇവിടെ ഒരു അൾമാറുണ്ട്. ഒരൾമാറല്ല, 1 2 3 4 5 5 ഡോറാണ് ഇതിന്. അത് രണ്ട് അൾമാറ, മൂന്ന് ഡോറുള്ള അൾമാറി, 2 ഡോറുള്ള അൾമാറിയാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ മുകളിലുണ്ട്, ഇതിലൊക്കെയാണ് കുറേ ബെഡ്ഷീറ്റുകളും കാര്യങ്ങളൊക്കെ വെക്കുന്നത്. ഇതിൻ്റെ മുകളിലാണ് മക്കളെ. ഈ അളമാറ തുറക്കണ്ട, തുറന്നാൽ ഇഷ്ടംപോലെ സാധനങ്ങളുണ്ട്, അതുകൊണ്ട് അങ്ങനെയൊക്കെയാണ്. പിന്നെ ഇതാ കുട്ടികൾക്കുള്ള ഡ്രസ്സുകൾ എന്താ, ഇതിലൊക്കെ ഓരോ ഡ്രസ്സുകളൊക്കെയാണ്. ട്രൗസർ, ബനിയൻ അങ്ങനത്തെ ഒക്കെ അത്യാവശ്യം അതിൽ വെക്കും, അത്രക്കാണ്. പിന്നെ ചെറിയ ചെറിയ സാധനങ്ങൾ, ചെറുതെന്ന് പറഞ്ഞാൽ ഷെഡി അങ്ങനത്തെ ഇങ്ങനത്തെ ഒക്കെ ഉള്ളതൊക്കെ ഓരോരുത്തർക്കും ഓരോ കവർ. അനാനിക്കിന് ഒന്ന്, അംദാനിനൊന്ന്, ദിയമോക്കൊന്ന്, അങ്ങനെ മൂന്നാൾക്ക് മൂന്ന് കൊട്ടാക്കി വെച്ചിരിക്കണ്. അതാകുമ്പോൾ എൻ്റെ ആവശ്യമില്ല. അങ്ങനെയൊക്കെയാണ് മക്കളെ. അപ്പോൾ ചെറിയ ചെറിയ സംഗതികളൊക്കെ ഓലെ കൊട്ടയിട്ട് കൊടുത്താൽ പച്ചക്കൊട്ടയിലുണ്ട്, വെള്ളക്കൊട്ടയിലുണ്ട്, നീലക്കൊട്ടയിലുണ്ട്, റോസ് കൊട്ടയിലുണ്ട് എന്നൊക്കെ പറഞ്ഞാൽ ഓലെടുത്തോളൂ. അപ്പോൾ ഓൽക്ക് വേണ്ടിയ സാധനങ്ങളാണ് ഈ കൊട്ട. അതേമാതിരി ഓരോ സംഗതികളൊക്കെ ഇതിലുമുണ്ട്. അതൊക്കെ ഓരങ്ങനെ തിരഞ്ഞെടുത്തോളൂ. അങ്ങനെ കാണും മക്കളെ. അപ്പം അങ്ങനെയാണ്. പിന്നെ ഇതൊക്കെ ഞാൻ അത്യാവശ്യത്തിന് നമ്മൾ ഉപയോഗിക്കുന്നതാണിത്. പിന്നെ എന്തൊക്കെ വിശേഷങ്ങൾ, അങ്ങനെയൊക്കെയാണ് കുട്ടികളെ. പിന്നെ അപ്പം അങ്ങനെയൊക്കെയാണ് നമ്മളെ കഥകൾ കേട്ടോ. കോണിയാണ് മക്കളെ. അപ്പോൾ കോണീൻ്റെ അവിടെയൊക്കെ ഞാൻ ഇപ്പോൾ കയറുന്നില്ല തൽക്കാലം. ആണ് മക്കളെ. അപ്പം നിങ്ങളെല്ലാവരും നമ്മളെ ചാനലൊക്കെ കാണണം. അപ്പം ഇനി നമുക്ക് അടുക്കളയിലേക്ക് പോവാം. പിന്നെ ഇതാ ചെറിയൊരു ബേസിൻ അവിടെ ഉള്ളത് കേട്ടോ. കുട്ടികൾക്ക് കൈ കഴുകാൻ വേണ്ടിയിട്ട് നമ്മളെല്ലാം കുട്ടികളാണ് മുന്നിൽ കാണുന്നത്. കാരണം നമ്മളെക്കാളും പ്രധാനം നമ്മളെ മക്കളെ കാര്യത്തിലാണ്. അപ്പം നമ്മളെ പേരക്കുട്ടികൾ എന്ന് പറഞ്ഞാൽ ഈ 5 പേരക്കുട്ടികളും ചെറിയ ചെറിയ പേരക്കുട്ടികളാണ്. അപ്പം നമ്മൾ 2-3 ആൾക്കാർ വലിയ ആൾക്കാർ ഒന്ന് കുനിഞ്ഞാലും വേണ്ടിയില്ല, ചെറിയ ആൾക്കാർക്ക് ഏന്തി കഴുകണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് മൂപ്പര് പറഞ്ഞ് ഹൈറ്റ് കുറഞ്ഞിട്ട് വെച്ചാൽ മതി. അപ്പം നമ്മൾ കുറച്ച് ഹൈറ്റ് കുറച്ചിട്ടാണ് വെച്ചത്. എല്ലാ വീട്ടിലും കറക്റ്റായി വെക്കുക. നമ്മൾ അങ്ങനെ വെക്കുകയാണെങ്കിൽ ഇവിടെ വരെ വെക്കണം. അത് നമ്മൾ വെച്ചാൽ നമുക്ക് കൈ ചെയ്യാൻ സൗകര്യമാണ്. ഇത് നമ്മൾ ലേശം ഒന്ന് കുനിയണം, കുഴപ്പമില്ല. അപ്പം നമ്മൾ മക്കളെ കാര്യത്തിലാണ് മുൻഗണന കൊടുക്കുന്നത്.
കാര്യത്തിന് നമ്മൾ മുൻഗണന കൊടുക്കണേ മക്കളെ. അപ്പോൾ അതുകൊണ്ട് മക്കളെ കൈയൊക്കെ കൈ സന്തോഷമാകട്ടെ മക്കളെ. ഓലുള്ളവരെ ഞമ്മക്ക് എന്ത് സന്തോഷം, ഞമ്മക്ക് എങ്ങനെ കൈ ചെയ്യാലും വേണമെങ്കിൽ കൈപ്പാട്ടിൽ വെള്ളം മുക്കിയിട്ട് അപ്പുറം പോയി കൈ ചെയ്യാലും കുഴപ്പമില്ല. കുട്ടികൾ ഇടങ്ങാറാവരുത് എന്നാണ് എന്റെ മൂപ്പര് ഇന്ത്യൻ തീരുമാനം. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയൊക്കെ ചെയ്തതാണ് മക്കളെ. പിന്നെ ഇതാണ് നമ്മൾ അടുക്കള, അല്ല അടുക്കള, ചെറിയ അടുക്കള, ആദ്യത്തെ അടുക്കള കഴിഞ്ഞിട്ട്. അപ്പോൾ ഒരു ഫ്രിഡ്ജാണ്, താഴെ മേലെയൊക്കെ ഉള്ള ഒരു ഫ്രിഡ്ജാണിത്. പിന്നെ വെച്ചാൽ നമ്മളിതാ നമ്മളിവിടെ ഒരു പഴയ അടുക്കള ഇനി ഇതുണ്ട്, ഇതിനൊക്കെ കബോർഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ ഉണ്ടായിന് ഇതേമാതിരി ഫുള്ള് കബോർഡൊക്കെ ഉണ്ടാക്കി ഇതിനത് മുഴുവൻ ഒഴിവാക്കിയിട്ട് നമ്മൾ തുറന്നാട്ടാക്കിക്കാൻ. കാരണം ഇങ്ങനെ വേണ്ടാന്ന് വിചാരിച്ച്, ഇതേമാതിരി വേണ്ടാന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഫുള്ളായിട്ട് ഇങ്ങനെ തുറന്നിട്ടാക്കിക്കഴിഞ്ഞ് എല്ലാ അടിയിലും മേലെയും എല്ലാ ഭാഗവും ടൈലിട്ട്. പിന്നെ പാത്രവും കുറച്ച് കൂടുതലാട്ടോ മക്കൾ, ഒരു വീടിന്റെ പാത്രമല്ല, എനിക്ക് ബക്കറ്റും പാട്ടയും കൈപ്പാട്ടയായിട്ട് ഇഷ്ടംപോലെ സാധനമുണ്ട്. കുറേ ഞാൻ പെട്ടിയിൽ കെട്ടി വെച്ചിക്കിന്. ഇതാ കുറേ സാധനങ്ങൾ പെട്ടിയിലൊക്കെ കെട്ടി വെച്ചിക്കിന്. കുറച്ചാണ് നമ്മൾ എടുത്തിട്ടുള്ളൂ. എന്നിട്ട് തന്നെ നമുക്ക് കുറച്ചൊന്നുമല്ല മക്കളെമ്പാടുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് മക്കളെ. അപ്പോൾ അടുക്കളയിലൊരു സോഫ ഇട്ട്, ഇത് ഞങ്ങളോട് പറയേണ്ട ആവശ്യമില്ലല്ലോ, എപ്പോഴും ലൈവിൽ നിങ്ങൾ കാണുന്നത് തന്നെയല്ലേ, പിന്നെ പ്രത്യേകിച്ച് പറയണ്ടല്ലോ. പിന്നെ കുറച്ച് പാട്ടാ കുപ്പി ഇതൊക്കെ, പിന്നെ കുട്ടികൾ സ്കൂളിൽ പോണ പാത്രങ്ങളൊക്കെ ആണെങ്കിൽ സ്കൂളിൽ പോണ പാത്രങ്ങൾ, കറി കൊണ്ടുപോണത്, പിന്നെ പപ്പടം കൊണ്ടുപോണത്, സ്നാക്സ് കൊണ്ടുപോണത്, ഓരോ ഫ്ലാസ്ക്, കുപ്പി, പാട്ട, ഇതാ ഇതൊക്കെ ഓരോ ഓരോ അത് വെക്കാൻ മാത്രമുള്ളതാണിത്. ഇത്രയൊക്കെ ഉള്ളൂ കുട്ടികളെ നമ്മൾ ഇന്നത്തെ ദിവസം. അടുക്കളയുടെ കാര്യങ്ങളോട് പറയണ്ടല്ലോ. അപ്പോൾ നമ്മൾ അടുക്കളയാണ് ഇതിട്ടത്, അടുക്കളാണ്. അടുക്കള ഇന്നിപ്പോൾ കാര്യമായിട്ട് പണിയൊന്നും ഇല്ലാത്തതിനെ കൊണ്ട് അടുക്കളയിൽ വല്ലാതെ പാത്രമൊന്നുമില്ല. അപ്പം നിങ്ങളെല്ലാവരും നമ്മളെ ചാനൽ കാണണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ് ചെയ്യണം, മറന്നു പോകരുത് കേട്ടോ.